ഫോർട്ട് കൊച്ചിയിൽ ഐസ് കട്ടക്ക് പെയിന്റ് അടിച്ചൊരു ചങ്ങായി, ബോട്ട് മുങ്ങിയ കടലിൽ നല്ലൊരു വരവരച്ചൊരു ചങ്ങായി, ഹേ ചാലക്കുടി ചന്തയിൽ ഞാനും വണ്ടോട്ടോയിൽ ചെത്തി പറന്നവന. അതാണ് മണിയുടെ പോർഷൻ. അപ്പോ വേണിച്ചേട്ടൻ പറഞ്ഞ് റക്കട്ടക്കട്ട റക്കട്ട അങ്ങനെ ആ മീറ്ററിൽ എഴുതിയേക്കണം. അപ്പൊ റാ വെച്ച് തുടങ്ങാൻ പറ്റുമെന്ന് വെച്ച് അങ്ങനെ ഉള്ള ചിന്തയിലാണ് റമ്മെടുത്തതിൽ കരിക്കൊഴിച്ചിട്ട് വലിച്ചു കെട്ടട ചങ്ങായി, മുട്ടപ്പത്തിരി മട്ടൻ ചാറിയിൽ കുഴച്ച് തിന്നട ചങ്ങായി, ഏ ചാലക്കുടി ചന്തയിൽ ഞാനും വണ്ടോട്ടോയിൽ ചെത്തി പറന്നവനാ, മൂന്നു നേരം ചില്ലി ചിക്കൻ തിന്നാൻ എല്ല് മുറിയെ പണിഞ്ഞവന, പണ്ടേ നീയൊരു മണിയല്ലേ കയ്യിലിരിപ്പ് കെണിയല്ലേ, ഉച്ചയിൽ നമ്മുടെ ശുക്രനുദിച്ചതറിഞ്ഞില്ലേടാ, മക്കസായി മക്കസായി. ഇങ്ങനെ ഇത് പാടി കേൾപ്പിച്ചപ്പോ ഞാൻ പ്രിയൻ സാറിൻ്റെ അടുത്ത് അതിനു മുമ്പ് എനിക്ക് ഈ പടത്തിൽ പാട്ട് പാടാനൊരു ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാറ് അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ലായിരുന്നു. ഇത് പാട്ട് ഓർക്കസ്ട്രയുടെ കൂടെ പാടി കഴിഞ്ഞിട്ട് പോണ വഴി പ്രിയൻ സാർ പറഞ്ഞ് മണിയുടെ പോർഷൻ ഇവൻ പാടിക്കോട്ടെ എന്ന് പറഞ്ഞു എന്നെ. അപ്പോൾ എനിക്ക് ഡബിൾ ലോട്ടറി, കാരണം പാട്ട് എഴുതാനും പറ്റി പാടിക്കോളാം. പക്ഷെ അവർക്കൊരു സംശയമുണ്ടായി. അപ്പോൾ കലാഭവൻ മണിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് പാട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞ്. മണിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനൊരു സാധനം പ്രിയൻ സാർ പറഞ്ഞു, അളിയാ നീ പാടിയതെടാ, ഞാനിനി ആ വശത്തേക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും അങ്ങനെയൊന്നും ആരും ചെയ്യൂല.